നമ്മുടെ മനസ്സിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഇലക്ട്രിക് ഷോക്കുള്ളൊരു തറയിൽ ഒരു പട്ടിനെ വെച്ച്, ഇലക്ട്രിക് ഷോക്ക് അടിച്ചു കഴിഞ്ഞാൽ പട്ടി ചാടും അല്ലേ? പട്ടിക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ചാടാൻ പറ്റിയ ഉയരത്തിൽ ഒരു തുറസായ സ്ഥലമുണ്ട്. പട്ടി എന്ത് ചെയ്യും? അതിലൂടെ പുറത്തേക്ക് ചാടും. അത് വളരെ എളുപ്പത്തിൽ ചാടാൻ പറ്റിയ ഒരു തടസ്സം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പട്ടി വളരെ ഈസിയായിട്ട് പുറത്തേക്ക് ചാടും. അങ്ങനെ ഓരോ സമയത്ത് ഈ ബാരിയർ ഉണ്ടല്ലോ, ഈ തടസ്സം, ഈ വേലി പോലത്തെ, ഇതിനിങ്ങനെ ഉയരം കൂട്ടി ഉയരം കൂട്ടി ഇങ്ങനെ കൊണ്ടു ഓരോ പ്രാവശ്യം ഇലക്ട്രിക് ഷോക്കിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പട്ടി ചാടും. ഇപ്രാവശ്യം ഇലക്ട്രിക് ഷോക്ക് കൊടുത്തപ്പോൾ അവരെന്ത് ചെയ്തു? ആ തടസ്സമല്ലേ, ആ ബാരിയർ, അതിനങ്ങ് ഉയർത്തി. അത് പട്ടിക്ക് ഒരിക്കലും ചാടാൻ പറ്റാത്ത അത്ര ഉയരത്തിലേക്ക് അങ്ങ് ഉയർത്തി. പട്ടി എന്നാലും ഷോക്കിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഒരുപാട് പ്രാവശ്യം ശ്രമിച്ച്, പക്ഷേ കഴിഞ്ഞില്ല. അവസാനം ഒരു ഗതിയില്ലാണ്ട് പട്ടി ഷോക്കും സഹിച്ച് അവിടെ കിടന്ന്. അങ്ങനെ ആ ഷോക്ക് അടിച്ചടിച്ചടിച്ച് അവിടെ പട്ടി അവിടെ നിന്ന്. അത് ചാവുന്നത്ര ശക്തിയുള്ള ഷോക്കല്ല, അസ്വസ്ഥത സഹിച്ച് അവിടെ നിന്ന്. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ആ പരീക്ഷണം നടത്തിയിരുന്ന ആളെന്ത് ചെയ്തു? ഈ ബാരിയറിനെ താഴ്ത്തി. വളരെ ഈസി ആയിട്ട് തന്നെ പട്ടിക്ക് പുറത്തേക്ക് ചാടി പോകാൻ പറ്റുന്ന രീതിയിൽ ആ ബാരിയറിനെ താഴ്ത്തി. പക്ഷേ പട്ടി ഒരു പ്രാവശ്യം പോലും പുറത്തേക്ക് ചാടാൻ വേണ്ടി ശ്രമിച്ചില്ല. ഈ അസ്വസ്ഥതയും സഹിച്ച് അവിടെ ജീവിക്കാൻ ഈ പട്ടി ശീലിച്ച് കഴിഞ്ഞിരിക്കുന്ന അപ്പോഴേക്കും ഇതൊരു പ്രശ്നമല്ല. അതായത് ആ മൈൻഡ് സെറ്റ് അങ്ങോട്ട് സൃഷ്ടിക്കപ്പെട്ടു എന്നർത്ഥം. ശ്രമിച്ചിട്ട് കാര്യമില്ല എന്നുള്ള മൈൻഡ് സെറ്റ്. ഒരിക്കൽ പറ്റാത്ത കാര്യം ചെയ്യാൻ ശ്രമിച്ചത് കൊണ്ട് പറ്റിയതാ. പക്ഷേ ഇപ്പം പറ്റണ കാര്യമാണ് മുന്നിലുള്ളത് എങ്കിൽ പോലും ഈ പട്ടി ശ്രമിക്കുന്നില്ല. ഓരോ ബ്രെയിനിൻ്റെയും അവസ്ഥ തന്നെയാണ്. അതായത് നമ്മൾ ചിലപ്പോൾ ചെറുപ്പത്തിലൊക്കെ വലിയ മോഹങ്ങളൊക്കെ വെച്ചിട്ട് പല സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിച്ചിട്ടുണ്ടാവും. പക്ഷേ ആ സമയത്ത് ഒരു പക്ഷേ നമുക്ക് കഴിയാത്തൊരു ഘട്ടത്തിലായിരിക്കും നമ്മൾ ശ്രമിച്ചിട്ടുണ്ടാവുക. അന്ന് നമ്മൾ ശ്രമിച്ച് ശ്രമിച്ച് അവസാനം നമ്മൾ ശ്രമം ഉപേക്ഷിച്ചു. പക്ഷേ ഇന്ന് നമ്മൾ വലുതായി വളർന്ന് നമ്മളെ കഴിവുകളൊക്കെ വർദ്ധിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇന്നും ആ പഴയ സ്വഭാവം, കഴിയില്ല എന്നൊരു തോന്നൽ. ഒരു എലഫൻറ്റിൻ്റെ സ്റ്റോറി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? കുട്ടിയായിരുന്ന ആനയെ ചെറിയൊരു കയറ് കൊണ്ട് കെട്ടിയിട്ടപ്പോൾ വലുതായപ്പോഴും ആന ആ കയറ് പൊട്ടിക്കാൻ ശ്രമിക്കുന്നില്ല എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഇന്ന് പ്രശ്നമെന്ന് പറയുന്ന, കഴിയില്ല എന്ന് പറയുന്ന പല കാര്യങ്ങളും വളരെ സിമ്പിളായിട്ട് ഒന്ന് ശ്രമിച്ചാൽ നടപ്പിൽ വരുത്താൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം. എന്നോ ഒരു സമയത്ത് ശ്രമിച്ചപ്പോൾ നടന്നില്ല എന്നൊറ്റ കാരണത്താൽ, പല ശ്രമങ്ങൾ നടത്തി ഉപേക്ഷിച്ചു എന്നുള്ള ഒറ്റ കാരണത്താൽ ഇന്ന് കഴിയുമെന്ന് വളരെ സിമ്പിളായിട്ട് കഴിയുമെന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും ഈ ഒരു മൈൻഡ് സെറ്റ് വെച്ചിട്ട് നമ്മൾ ശ്രമിക്കുന്നില്ല. ഇത് നമ്മൾ മനസ്സിലാക്കണം. പല കാര്യങ്ങളും ഇന്ന് നമ്മൾ കഴിയില്ല എന്ന് പറയുന്ന പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ കഴിയും. ഒന്നിറങ്ങിയാൽ മതി, ഒന്നിറങ്ങിയാൽ മതി, ഒന്ന് ശ്രമിച്ചാൽ മതി. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇതല്ല അതിൻ്റെ അപ്പുറം നമുക്ക് കഴിയുമെന്നുള്ളത്. അപ്പോൾ ആ ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കാനുള്ള തടസ്സം ഇതാണെന്ന് മനസ്സിലാക്കുക. ഇതും മനുഷ്യൻ്റെ മനസ്സിൽ സംഭവിക്കുന്നതാണ്, നമ്മളറിയാണ്ട് സംഭവിക്കുന്നതാണ്. പക്ഷേ ഇതേക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകണം, ഇറങ്ങാൻ നമ്മൾ തയ്യാറാവണം, ശ്രമിക്കാൻ നമ്മൾ തയ്യാറാവണം. ആ ഫസ്റ്റ് സ്റ്റെപ്പ് അങ്ങ് കടന്നാണ്ടല്ലോ എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ആ ഫസ്റ്റ് സ്റ്റെപ്പ് തന്നെ നമ്മൾ ടോട്ടലി ചെയ്യാൻ പോണ കാര്യത്തിൻ്റെ അമ്പത് ശതമാനം എഫേർട്ടും ആ ഫസ്റ്റ് സ്റ്റെപ്പിൽ വരും എന്നുള്ളതാണ്. അപ്പോൾ അത്രയും വലിയൊരു തടസ്സമായിട്ട് നമുക്ക് തോന്നുന്നത്. പക്ഷേ ആ ഫസ്റ്റ് സ്റ്റെപ്പ് അങ്ങ് കടന്നു കഴിഞ്ഞാണ്ടല്ലോ പിന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ ആ ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കാനുള്ള അപാരമായ ധൈര്യം മനുഷ്യനാണ്. പലരും ഇവിടെ പലതും ചെയ്ത് കാണുന്നുണ്ട്. അവർക്ക് പറ്റുമെങ്കിൽ നമുക്ക് പറ്റും എന്ന ബോധത്തോടു കൂടി ചെയ്യാനുള്ള ധൈര്യം നമ്മൾ പ്രകടിപ്പിച്ചിട്ടുണ്ടല്ലോ എല്ലാവർക്കും ആഗ്രഹങ്ങളെല്ലാം നടപ്പിൽ വരുത്താൻ പറ്റും.